Product is deliverables, user expectations, organization's effort in development, none of the above. ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരു പ്രോഡക്റ്റ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്നത് അതാ അല്ലേ? അപ്പൊ ഒരു പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? ആ ഓപ്ഷൻ എ ആണ്, ഡെലിവറബിൾസ് ആണ്. അപ്പം ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു സോഫ്റ്റ്വെയർ സിസ്റ്റം എന്താ പറയാ ഡിസൈൻ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇപ്പൊ ഒരു ഓർഗനൈസേഷൻ ആകാം, അല്ലെങ്കിൽ ഒരു കമ്പനി ആകാം, അവിടെ നമ്മൾ കസ്റ്റമറിന് എന്താണ് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത് അതിനെ നമുക്ക് പ്രോഡക്റ്റ് എന്ന് പറയാം അല്ലെ? അപ്പൊ അത് ചിലപ്പോ ഒരു എന്താണ് ഒരു സോഴ്സ് കോഡ് ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡോക്യുമെന്റ്സുകളാകാം, ഡോക്യുമെന്റേഷൻസ് ആകാം. അപ്പം ഇവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഏത് വരും? ഓപ്ഷൻ എ ഡെലിവറബിൾസ് ആണ്. ക്ലിയർ ആണല്ലോ അല്ലെ? ഓപ്ഷൻ എ ആണ് നമ്മുടെ റൈറ്റ് ആൻസർ. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിയേ, which is not a product metrics. Product metric അല്ലാത്തത് ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്? Size, reliability, productivity, functionality. Product metric അല്ലാത്തത് എന്താണ്? പ്രോഡക്റ്റ് മെട്രിക് എന്ന് പറഞ്ഞാൽ എന്താ? പ്രോഡക്റ്റ് മെട്രിക് എന്ന് വെച്ചാൽ ഒരു പ്രോഡക്റ്റിന്റെ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഡിഫൈൻ ചെയ്യുന്നതാണ് മെട്രിക്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? കേട്ടിട്ടുണ്ടോ? അത് നമുക്കിപ്പം എന്താ പറയാ, ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ സൈസ് ആകാം, അതിന്റെ ഡിസൈൻ ഫീച്ചേഴ്സ് ആകാം, പെർഫോമൻസ് ആകാം, ഓക്കെ, എഫിഷ്യൻസി ആകാം, റിലയബിലിറ്റി ആകാം, പോർട്ടബിലിറ്റി ആകാം. ഇതൊക്കെ എന്താണ്? ഒരു പ്രോഡക്റ്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഫീച്ചേഴ്സ് ആണ് അല്ലെ? അപ്പം നമ്മളോട് പറഞ്ഞേക്കുന്ന പ്രോഡക്റ്റ് മെട്രിക് അല്ലാത്തത് ഏതൊക്കെയാണ്? അപ്പൊ നിങ്ങൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ പഠിച്ചു കാണും, പ്രോഡക്റ്റ് മെട്രിക്കും ഉണ്ട്, പ്രോസസ് മെട്രിക്സ് ഉണ്ട്, പ്രോജക്ട് മെട്രിക്സസ് ഉണ്ട്, മെട്രിക്സ് ഉണ്ട്. പഠിച്ചിട്ടുണ്ടോ? ഓക്കെ, എന്നാ അങ്ങനെ മൂന്ന് കാറ്റഗറീസ് മൂന്ന് കാറ്റഗറീസ് ഉണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പ്രോഡക്റ്റ് മെട്രിക് ആണ്. പ്രോഡക്റ്റ് മെട്രിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പ്രോഡക്റ്റിന്റെ size, complexity, design features, performance, efficiency, reliability, portability ഇതുപോലുള്ള ക്യാരക്ടറിസ്റ്റിക്സിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന മെട്രിക്സുകളാണ് പ്രോഡക്റ്റ് മെട്രിക്സ് എന്ന് പറയുന്നത്. ഇനി പ്രോസസ് മെട്രിക്സുകൾ എന്ന് വെച്ചാൽ എന്താണ്? ഒരു പ്രോസസ്സിന്റെ ക്വാളിറ്റി, ഓക്കെ, ഒരു പ്രോസസ്സിന്റെ ക്വാളിറ്റി, അതായത് ഒരു സോഫ്റ്റ്വെയർ പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെയാണല്ലോ നമ്മൾ പ്രോസസ്സ് എന്ന് പറയുന്നത്. ആ ഒരു പ്രോസസ്സിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു എഫിഷ്യൻസി, ഇതെല്ലാം അളക്കുന്ന മെഷർമെന്റുകളാണ് പ്രോസസ് മെട്രിക് എന്ന് പറയുന്നത്. മെട്രിക് എന്ന് ഉദ്ദേശിക്കുന്ന മെഷേഴ്സ് ആണ്, മെഷർമെന്റിനെയാണ്. അപ്പം പ്രോസസ് മെട്രിക്സിന് ഇപ്പം നമ്മൾ എക്സാമ്പിൾ ആയിട്ട് പറയുവാണെങ്കിൽ ഇപ്പം ഒരു പ്രോഡക്റ്റ് എന്താ പറയാ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്ന സമയം, okay, time to produce the product, അത് വരാം. പിന്നെ അതുപോലെ പ്രോസസ് മെട്രിക്സിൽ വരുന്നത് നമ്മളിപ്പോൾ ഒരു പ്രോസസ്സ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രോസസ്സ് നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന എഫിഷ്യൻസി അല്ലെങ്കിൽ എഫേർട്ട്, ഇതൊക്കെ എന്തായിട്ട് വരാം? പ്രോസസ് മെട്രിക്സിൽ വരാം. ഇനി ഒരു പ്രോജക്റ്റ് മെട്രിക് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വരാം? പ്രോജക്റ്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, പ്രോജക്ട് പ്രോജക്റ്റ് ആണ്. പ്രോജക്ട് മെട്രിക്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ വരാം? ഒരു പ്രോജക്റ്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് വരാം, പിന്നെ ആ പ്രോജക്റ്റിന്റെ എക്സിക്യൂഷനുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരാം. അതായത് ഇപ്പം സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിന്റെ എണ്ണം, അതുപോലെ പ്രൊഡക്ടിവിറ്റി, പിന്നെ എന്താണ് ആ സോഫ്റ്റ്വെയർ കോസ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രോജക്റ്റ് മെട്രിക്സിൻ്റെ അകത്ത് വരാം. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന ഇത്രയും ഫീച്ചേഴ്സിൽ അല്ലെങ്കിൽ ഇത്രയും ക്യാരക്ടറിസ്റ്റിക്സിൽ പ്രോഡക്റ്റിന്റെ മെട്രിക് അല്ലാതെ വരാൻ ചാൻസ് ഉള്ളത് എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ പ്രൊഡക്ടിവിറ്റി. പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നതാണ് റൈറ്റ് ആൻസർ. കാരണം പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് പ്രോജക്റ്റ് മെട്രിക്സ് ആണ്. മനസ്സിലായോ? പ്രോഡക്റ്റ് മെട്രിക് അല്ല. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. എന്റെ പെന്ന് വർക്ക് ചെയ്യുന്നില്ലേ? നിങ്ങൾ ആൻസർ not ചെയ്തോണം. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. U M L stands for, C easy question ആണേ. U M L option B ആണ്, യൂണിഫൈഡ് മോഡലിംഗ് ലാംഗ്വേജ്. എന്താണ് യൂണിഫൈഡ് മോഡലിംഗ് ലാംഗ്വേജ് എന്ന് വെച്ചാൽ? യു എം എൽ ലാംഗ്വേജ് എന്ന് വെച്ചാൽ എന്താ? പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണോ? ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അല്ല യു എം എൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു സിസ്റ്റം എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, ഒരു സിസ്റ്റം എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്നുള്ളതിന്റെ ഒരു സ്റ്റാൻഡേർഡ് വേ ആണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു വിഷ്വലൈസേഷൻ ആണ് നമുക്ക് യു എം എൽ ലാംഗ്വേജസ് തരുന്നത്. യൂണിഫൈഡ് മോഡലിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഒരു സിസ്റ്റം എങ്ങനെ ബിഹേവിയർ, അതിന്റെ ബിഹേവിയർ അല്ലെങ്കിൽ അതിന്റെ സ്ട്രക്ചർ എങ്ങനെ ആയിരിക്കണം എന്ന് നമുക്കൊരു ഐഡിയ, സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിന് ഒരു ഐഡിയ തരുന്ന ഡയഗ്രാംസ് ആയിട്ട്, that is U M L diagrams എന്ന് പറയും. അപ്പൊ ഡയഗ്രാംസ് ആയിട്ട് റെപ്രസെന്റ് ചെയ്യുന്നതാണ് യൂണിഫൈഡ് മോഡലിംഗ് ലാംഗ്വേജസ് എന്ന് പറയുന്നത്. Clear? Okay, next option B ആണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കിയേ, prototyping is used to test the software as an end product, expand design details, refine and establish requirements gathering, none of the above. ഏതാണ് ആൻസർ എന്ന് പറഞ്ഞേ? ഓപ്ഷൻ എ പറഞ്ഞവരുണ്ട്, ഓപ്ഷൻ സി ഉണ്ട്. പ്രോട്ടോടൈപ്പിംഗ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ, refine and establish requirements gathering. അപ്പൊ എന്താണ് ഒരു പ്രോട്ടോടൈപ്പിംഗ് എന്ന് പറയുന്നത്? പ്രോട്ടോടൈപ്പിംഗ് മോഡൽ എന്ന് കേട്ടിട്ടുണ്ടല്ലോ. എന്താണ്? ഇപ്പൊ നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ ആ പ്രോഡക്റ്റിന്റെ അതേപോലെ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഡമ്മി പ്രോഡക്റ്റ് ഉണ്ടാക്കും. ഓക്കെ, അതായത് ആ പ്രോഡക്റ്റിന്റെ അതേ തന്നെ ഒരു എന്താണ് വർക്കിംഗ് റെപ്ലിക്കേഷൻ എന്ന് പറയാം. അതെന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ആദ്യമേ ഈ ഒരു പ്രോട്ടോടൈപ്പ് ആണ് എന്ത് ചെയ്യുന്നത്, അവിടെ ഒരു കമ്പനി ഓർഗനൈസേഷൻ ആകാം, അല്ലെങ്കിൽ ഒരു എന്താ ഒരു കമ്പനി ആകാം. അവിടെ നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ഈ പ്രോട്ടോടൈപ്പിംഗ് മോഡൽ, സോഫ്റ്റ്വെയറിന്റെ പ്രോട്ടോടൈപ്പിംഗ് മോഡൽ കൊടുത്തിട്ട് അതവിടെ വർക്ക് ചെയ്യിപ്പിച്ച് കസ്റ്റമറിന്റെ ഫീഡ്ബാക്ക് എല്ലാം നമ്മൾ എന്ത് ചെയ്യും, അക്യൂർ ചെയ്യും. എന്നിട്ട് അവിടെ എന്തെങ്കിലും എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണോ, ഒറിജിനൽ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രോട്ടോടൈപ്പിംഗ് പ്രോട്ടോടൈപ്പ് മോഡലായിരിക്കും കൊടുക്കുന്നത്. അപ്പം അത് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് refined and establish requirements gathering, റിക്വയർമെന്റ്സുകളെ gather ചെയ്യാൻ വേണ്ടി. അതായത് ആ ഒരു കമ്പനിയിലെ ഇനിയും എന്തെങ്കിലും റിക്വയർമെന്റ്സ് ഉണ്ടോ, സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഇനി വരുത്തണോ എന്നുള്ള ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോട്ടോടൈപ്പിംഗ് യൂസ് ചെയ്യുന്നത്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കൂ നോക്കിയേ, regression testing is primarily related to first one functional testing, option B data flow testing, option C development testing and option D maintenance testing. Regression testing, testing എന്നുള്ള ടോപ്പിക്കാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയി. ഓക്കെ, നോക്കേ, ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് അല്ലെ? എന്തായാലും അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഷുവർ ആണ്. Regression testing is primarily related to functional testing ആണോ, ഡേറ്റ ഫ്ലോ ആണോ, ഡെവലപ്മെന്റ് ടെസ്റ്റിംഗ് ആണോ, മെയിൻ്റനൻസ് ടെസ്റ്റിംഗ് ആണോ? എന്താണ് റിഗ്രഷൻ ടെസ്റ്റിംഗ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? റിഗ്രഷൻ ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ നമ്മുടെ കോഡിൽ എന്തെങ്കിലും ഒരു ചേഞ്ചസ് വരുത്തി, ആ ചേഞ്ചസ് വരുത്തിയത് കൊണ്ട് എക്സിസ്റ്റിംഗ് കോഡിൽ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന കോഡിലെ കോഡിനെ ആ ചേഞ്ചസ് അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുന്നതാണ് റിഗ്രഷൻ ടെസ്റ്റിംഗ്. അങ്ങനല്ലേ പഠിച്ചേക്കുന്നേ? അപ്പൊ റിഗ്രഷൻ ടെസ്റ്റിംഗ് എന്ന് പറയുമ്പം നമുക്കറിയാം, നമ്മുടെ ഒരു കോഡിലെ ഏതെങ്കിലും ഒരു പോർഷൻ നമ്മൾ മോഡിഫൈ ചെയ്തു, ആ മോഡിഫിക്കേഷന്റെ ഭാഗമായിട്ട് എന്താണ് നമ്മുടെ എക്സിസ്റ്റിംഗ് കോഡുകളിൽ എന്തെങ്കിലും ചേഞ്ചസുകൾ വന്നോ എന്നുള്ളത് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നട കണ്ടക്ട് ചെയ്യുന്ന ടെസ്റ്റിംഗ് ആണ് റിഗ്രഷൻ ടെസ്റ്റിംഗ്. ഈ റിഗ്രഷൻ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് ഫങ്ഷണൽ ടെസ്റ്റിംഗ് ആണോ, ഡേറ്റ ഫ്ലോ ആണോ, ഡെവലപ്മെന്റ് ആണോ, മെയിൻ്റനൻസ് ആണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ എന്താണ് ഫങ്ഷണൽ ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയാം. എന്താണ് ഫങ്ഷണൽ ടെസ്റ്റിംഗ്? ആവശ്യമുള്ള എന്തെങ്കിലും ഫങ്ഷണൽ റിക്വയർമെന്റ്സോ സ്പെസിഫിക്കേഷൻസോ ഒക്കെ ഒരു എന്താണ് അത് വെച്ചിട്ട് നമ്മൾ സിസ്റ്റത്തിനെ എന്ത് ചെയ്യുന്നു? ടെസ്റ്റ് ചെയ്യുന്നു. ഫുൾഫിൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുവാണ്. അപ്പൊ ഈ ഫങ്ഷണൽ ടെസ്റ്റിങ്ങിന് മെയിൻ ആയിട്ടും രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. ഏതൊക്കെയാണത്? വൈറ്റ് ബോക്സ് ടെസ്റ്റിങ്ങും ബ്ലാക്ക് ബോക്സ് ടെസ്റ്റിങ്ങും. വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്, പഠിച്ചിട്ടുള്ളതാണല്ലോ. ഈ വൈറ്റ് ബോക്സ് ടെസ്റ്റിങ്ങിന്റെ അകത്താണ് യൂണിറ്റ് ടെസ്റ്റിംഗ് വരുന്നത്. ബ്ലാക്ക് ബോക്സിനെ പിന്നെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നുണ്ട് integration testing, smoke sanity testing, functionality testing, regression testing, system testing and user acceptance testing. ശരിക്കും നമ്മുടെ സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു, സ്റ്റാറ്റിക്കും ഡൈനാമിക്കും. സ്റ്റാറ്റിക്കിനെ നമ്മൾ റിവ്യൂ, വാക്ക് ത്രൂ, ഇൻസ്പെക്ഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഡൈനാമിക് ആണ് മെയിൻ ആയിട്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്, ഫങ്ഷണലും നോൺ ഫങ്ഷണലും. ഫങ്ഷണലിൻ്റെ അകത്ത് വരുന്നതാണ് വൈറ്റും ബ്ലാക്കും. അതിലെ ബ്ലാക്കിലെ ഒരു type of black box testing ആണ് റിഗ്രഷൻ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഫങ്ഷണൽ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് എന്താന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ ഫങ്ഷണൽ റിക്വയർമെന്റ്സ് അല്ലെങ്കിൽ സ്പെസിഫിക്കേഷൻ എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ സിസ്റ്റത്തിനെ ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഇനി രണ്ടാമത്തെ എന്താണ്? Data flow testing. എന്താണ് data flow testing? Flow, data flow പേര് തന്നെ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ പ്രോഗ്രാമിന്റെ ഡേറ്റ ഫ്ലോ അല്ലെ, അല്ലെങ്കിൽ പ്രോഗ്രാമിന്റെ പ്രോഗ്രാം കോഡിന്റെ ആ ഫ്ലോ അല്ലെ, അതിനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് അതിനെ എന്ത് ചെയ്യുന്നുണ്ടോ, തടസ്സപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുന്നതാണ് ഡേറ്റ ഫ്ലോ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് ആ പ്രോഗ്രാമിന്റെ, ഇപ്പൊ നമുക്കറിയാം ഒരു സോഴ്സ് കോഡ് എഴുതി കഴിഞ്ഞാൽ ആ സോഴ്സ് കോഡിനൊരു ഡേറ്റ ഫ്ലോ ഉണ്ടല്ലേ, ഒരു ഡേറ്റ പാത്ത് കാണും. അത് പ്രോപ്പറായിട്ട് തന്നെയാണോ പ്രോസസ്സ് ചെയ്യുന്നത്, എന്തെങ്കിലും രീതിയിൽ എന്താണ് അവിടെ എന്തെങ്കിലും ഒരു എന്താണ് ഇന്ററപ്റ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അനലൈസ് ചെയ്യുക. അതായത് പ്രോഗ്രാമിന്റെ കൺട്രോൾ ഫ്ലോയെ അനലൈസ് ചെയ്യുന്നു. വേരിയബിൾസിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കോഡ് എഴുതുമ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് വേരിയബിൾസ് ഒക്കെ ഉണ്ടല്ലേ, ആ വേരിയബിൾസിനെയൊക്കെ എന്ത് ചെയ്യുന്നു, വേരിയബിൾ സീക്വൻസുകളെല്ലാം അനലൈസ് ചെയ്യുന്ന ഒരു ടെസ്റ്റിംഗ് ആണ് എന്ത്, നമ്മുടെ ഡേറ്റ ഫ്ലോ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അത് വൈറ്റ് ബോക്സ് ടെസ്റ്റിംഗ് ആണ് കേട്ടോ ഡേറ്റ ഫ്ലോ എന്ന് പറഞ്ഞാൽ. വൈറ്റ് ബോക്സും ബ്ലാക്ക് ബോക്സും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? അതായത് ബ്ലാക്ക് ബോക്സിലെ ടെസ്റ്റിംഗിൽ നമ്മൾ സോഴ്സ് കോഡിനെ പറ്റി ബോദർ ചെയ്യുന്നില്ല അല്ലെ. നമ്മുടെ ഒരു സോഫ്റ്റ്വെയറിന്റെ ഇന്റേണൽ സോഴ്സ് കോഡിനെ പറ്റി നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കൺസേൺ ചെയ്യുന്നില്ല. ടെസ്റ്റർ ആ ഒരു സോഴ്സ് കോഡിനെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ആ രീതിയിൽ ടെസ്റ്റിംഗ് നടത്തുന്നതിനെ ബ്ലാക്ക് ബോക്സ് എന്നും, വൈറ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇന്റേണൽ സോഴ്സ് കോഡ് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇന്റേണൽ സ്ട്രക്ചറിനെ എന്ത് ചെയ്യും, അനലൈസ് ചെയ്യുന്ന മെത്തേഡാണ് വൈറ്റ് ബോക്സ് ടെസ്റ്റിംഗിൽ വരുന്നത്. ഡിഫറൻസ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത് എന്താണ് ട്രാൻസ്പെറന്റ് ആണോ black box? White box testing ആണ് ട്രാൻസ്പെറന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ ഓപ്പൺ ബോക്സ് ടെസ്റ്റിംഗ് എന്നും പറയാറുണ്ട്. വൈറ്റ് ബോക്സ് ടെസ്റ്റിനെ ട്രാൻസ്പെറന്റ് ടെസ്റ്റിംഗ് എന്നും ഓപ്പൺ ബോക്സ് ടെസ്റ്റിംഗ് എന്നും പറയാറുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് തേർഡ് എന്താ എഴുതിയേക്കുന്നത്? Development testing. Development testing എന്താണ്? ഡെവലപ്മെന്റ് ടെസ്റ്റിംഗ് സാധാരണയായിട്ട് ടെസ്റ്റർ ടെസ്റ്റേഴ്സ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമ്മുടെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ലൈഫ് സൈക്കിളിൽ ഉടനീളം നമ്മൾ എന്താണ് കണ്ടക്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റിംഗ് പ്രോസസ്സാണ് ഡെവലപ്മെന്റ് ടെസ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എന്തെങ്കിലും എറേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ എറേഴ്സ് ഫൈൻഡ് ഔട്ട് ചെയ്യാന്, പിന്നെ അതേപോലെ എന്താണ് തരത്തിലുള്ള റിസ്കുകളൊക്കെ ഉണ്ടോ ടൈമിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ കോസ്റ്റിനെയൊക്കെ ബേസ് ചെയ്തിട്ട് റിസ്കുകൾ എന്തൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതെല്ലാം ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഒരു അപ്ലൈ ചെയ്യുന്ന ഒരു ടെസ്റ്റിംഗ് പ്രാക്ടീസ് ആണ് നമ്മുടെ ഡെവലപ്മെന്റ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇനി മെയിൻ്റനൻസ് ടെസ്റ്റിംഗ് എന്താണ്? ഓക്കെ, മെയിൻ്റനൻസ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് മെയിനായിട്ട് എന്താണ്? എന്തെങ്കിലും എന്താ പറയാ നമ്മൾ എന്തെങ്കിലും എക്യുപ്മെന്റ് പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡയഗ്നൈസ് ചെയ്യുക, അതുപോലെ എന്താ പറയാ അത് അത് അതിനെ ഐഡന്റിഫൈ ചെയ്യുക, അതുപോലെ എന്തെങ്കിലും അതിനെ ഡയഗ്നൈസ് ചെയ്യുക, അതേപോലെ എന്തെങ്കിലും റിപ്പയർ മെഷേഴ്സുകൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എഫക്റ്റീവ് ആണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് കൺഫേം ചെയ്യുന്നതെല്ലാം മെയിൻ്റനൻസ് ടെസ്റ്റിങ്ങിലാണ്. ഓക്കെ, അപ്പം ഫങ്ഷണൽ ടെസ്റ്റിംഗ് പറഞ്ഞു, ഡേറ്റ ഫ്ലോ ടെസ്റ്റിംഗ് പറഞ്ഞു, ഡെവലപ്മെന്റ് ടെസ്റ്റിംഗ് ഉണ്ട്, മെയിൻ്റനൻസ് ടെസ്റ്റിംഗ് ഉണ്ട്. അപ്പൊ നമ്മളോട് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ റിഗ്രഷൻ ടെസ്റ്റിംഗ് ഇതിൻ്റെ അകത്ത് ഏതുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഓപ്ഷൻ എ ഫങ്ഷണൽ ടെസ്റ്റിംഗ് ആണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. ഫങ്ഷണൽ ടെസ്റ്റിംഗ് ഇവിടെ തന്നെ നമുക്കറിയാം. നോക്കിയേ, ഫങ്ഷണൽ ടെസ്റ്റിംഗിൻ്റെ അകത്തെ ബ്ലാക്ക് ബോക്സിൽ വരുന്നതാണ് നമ്മുടെ ഏത് റിഗ്രഷൻ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, top down design does not require. Option A step wise refinement, option B loop invariance, option C flow charting and option D modularity. ഒരു ടോപ്പ് ഡൗൺ ഡിസൈനിന് ആവശ്യമില്ലാത്തത്. ടോപ്പ് ഡൗൺ ഡിഫൈൻ ഡിസൈൻ എന്താന്ന് മനസ്സിലായോ? രണ്ട് ടൈപ്പ് ഓഫ് ഡിസൈൻ നമ്മൾ പഠിക്കുന്നുണ്ട്, ടോപ്പ് ഡൗണും ബോട്ടം അപ്പ് ഡിസൈൻസും പറയുന്നുണ്ട്. അതിൽ ടോപ്പ് ഡൗൺ ഡിസൈൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളിപ്പോ ഒരു ഡിസൈൻ മോഡൽ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു ഒരു ഫസ്റ്റ് ടോപ്പിൽ നിന്ന് എന്ത് ചെയ്യും, നമ്മളിപ്പോ ഒരു വലിയ പ്രോഗ്രാം ആണെങ്കിൽ അതിനെ ചെറിയ സബ് പ്രോബ്ലംസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് അങ്ങനെ നമ്മൾ ഒരു എന്താണ് ഒരു ട്രീ സ്ട്രക്ചറിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് പോകുന്നു. അപ്പം അതിന് ആവശ്യമില്ലാത്ത കാര്യം എന്താണെന്നാ ചോദിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് വൈസ് റിഫൈൻമെന്റ്, അതായത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അതിനെ റിഫൈൻ ചെയ്യുന്നത്. പിന്നെ ലൂപ്പ് ഇൻവേരിയൻസ്. ലൂപ്പ് ഇൻവേരിയൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും? ലൂപ്പ് ഇൻവേരിയൻസ് അതായത് ലൂപ്പിങ്ങും ബ്രാഞ്ചിങ്ങും ഒക്കെ ഇല്ലേ, നമ്മൾ കോഡൊക്കെ എഴുതാൻ നേരത്ത് ഫോർ ലൂപ്പ് അതുപോലുള്ള ലൂപ്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യത്തില്ലേ, ലൂപ്പിംഗ്, ബ്രാഞ്ചിങ് അങ്ങനെയുള്ളത്. പിന്നെ ഫ്ലോ ചാർട്ടിങ്, മോഡുലാരിറ്റി, ഇത്രയും കാര്യങ്ങളിൽ ടോപ്പ് ഡൗൺ ഡിസൈൻ വേണ്ടാത്തതായിട്ട് എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കേ.
Flow charting എന്തായാലും ടോപ്പ് ഡൗൺ ഡിസൈനിൽ വരുന്ന അല്ലെ, നമ്മളൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പോകുന്നതാണ്. ഓപ്ഷൻ ഡി ലൂപ്പ് ഇൻവാരിയൻസ് ആണ്. ലൂപ്പ് ഇൻവാരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നമ്മുടെ ഒരു ടോപ്പ് ഡൗൺ ഡിസൈനിൽ നമുക്കൊരു കൺട്രോൾ ഫ്ലോ, അതായത് ലൂപ്പിംഗ് അല്ലെങ്കിൽ ബ്രാഞ്ചിങ് നമുക്ക് സ്പെസിഫൈ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, ജസ്റ്റ് എന്തേ പോകുന്നുള്ളൂ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടേ പോകുന്നുള്ളൂ. ലൂപ്പിങ്ങും ബ്രാഞ്ചിങ്ങും ഒക്കെ ഉദ്ദേശിക്കുന്ന എന്താണ്? പ്രോഗ്രാമിന്റെ ഫ്ലോ എന്ത് ചെയ്യുന്നു, വഴിതിരിച്ച് വിടുന്നതാണ് അല്ലെ. ലൂപ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റാർട്ട് ചെയ്തു, ഇനിഷ്യലൈസേഷൻ, പിന്നെ എന്താണ് body of the loop execute, അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് പിന്നെയും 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 എന്ത് ചെയ്യുന്നു, ആ ഒരു പ്രോസസ്സ് എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ബ്രാഞ്ചിങ് എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം ഫ്ലോ എവിടെന്നെങ്കിലും എന്ത് ചെയ്യുന്നു, ഡൈവേർട്ടായി വേറെ ഒരു പ്രോഗ്രാമിന്റെ കൺട്രോൾ ഫ്ലോയെ എന്ത് ചെയ്യുന്നു, ഡൈവേർട്ട് ചെയ്ത് വിടുവാണ്. അപ്പം ഈ ഒരു ടോപ്പ് ഡൗൺ ഡിസൈനിൽ നമുക്ക് കൺട്രോൾ ഫ്ലോ സ്പെസിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. That is looping branching ഒന്നും നമുക്ക് സ്പെസിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. മനസ്സിലായോ? Next one, which model is simplest model in software development? Software ഡെവലപ്മെന്റിലെ simplest model ഏതാണ്? Waterfall model, prototyping model, iterative model, none of this. നിങ്ങൾ കേട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. ആ ഓപ്ഷൻ എ വാട്ടർഫോൾ മോഡൽ ആണ് സിംപ്ലസ്റ്റ് മോഡൽ എന്ന് പറയുന്നത്. Next one, design phase will usually be top down, bottom up, random, centre fringing. Design phase സ്വാഭാവികമായിട്ടും സാധാരണ ഏത് രീതിയിലായിരിക്കും? ടോപ്പ് ഡൗൺ അപ്രോച്ച് ആണോ, ബോട്ടം അപ്പ് അപ്രോച്ച് ആയിരിക്കോ, ഒരു റാൻഡം ആയിരിക്കോ, അല്ലെങ്കിൽ ഒരു സെന്റർ ഫ്രിഞ്ചിങ് ആയിരിക്കോ? ടോപ്പ് ഡൗൺ ആണ്. ടോപ്പ് ഡൗൺ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഒരു എന്താണ് ടോപ്പിൽ നിന്ന് നമ്മൾ ഡിസൈൻ ചെയ്ത് പോകുന്ന ഒരു മെത്തേഡ്. ബോട്ടം അപ്പ് എന്ന് പറഞ്ഞാൽ ബേസിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, ടോപ്പിലോട്ട് പോകുന്നത്. റാൻഡം എന്ന് പറഞ്ഞാൽ എവിടെ നിന്നെങ്കിലും ഒക്കെ ചൂസ് ചെയ്യുന്നത്. സെന്റർ ഫ്രിഞ്ചിങ് എന്ന് വെച്ചാൽ എന്താണ്? സെന്റർ ഫ്രിഞ്ചിങ് ഇപ്പൊ നമ്മൾ നടു നടുക്കുന്ന് ഇപ്പം ഒരു സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ അതിന്റെ എന്താണ് ഒരു പ്രോസസ്സ് ഉണ്ടെങ്കിൽ അതിന്റെ നടുഭാഗത്ത് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന രീതി. മനസ്സിലായോ? അപ്പൊ ഡിസൈൻ ഫേസ് എപ്പോഴും ടോപ്പ് ഡൗൺ അപ്രോച്ച് ആയിരിക്കും. Next one, in an object oriented software design inheritance is a kind of. ഒരു ഒബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഡിസൈനിൽ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത് എന്താണ്? It's a relationship and it's a module, it's a testing, it's an optimization. ഏതാണ് ഇൻഹെറിറ്റൻസ്? ഏതായിരിക്കും ആൻസർ? എന്താണ് ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞാൽ? നമ്മൾ ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാം, ആ ഓപ്ഷൻ എ പറഞ്ഞവരുണ്ട്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? നമ്മൾ ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ഊപ്സിലൊക്കെ നമ്മൾ പഠിക്കുന്നതാണ് അല്ലേ? എന്താണ് ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞാൽ?
ഒരു എക്സിസ്റ്റിംഗ് ക്ലാസിന്റെ പ്രോപ്പർട്ടീസോ അല്ലെങ്കിൽ മെത്തേഡ്സോ ഒരു പുതിയ ക്ലാസ് എന്ത് ചെയ്യുന്നു, അക്വയർ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്ന ഒരു മോഡ്യൂളിനെ പറയുന്നതാണോ, ഒരു റിലേഷൻഷിപ്പിനെ പറയുന്നതാണോ, ഒരു ടെസ്റ്റിങ്ങിനെ പറയുന്നതാണോ, ഒരു ഒപ്റ്റിമൈസേഷനെയാണോ അത് പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ നമുക്കറിയാം ഒരു എക്സിസ്റ്റിംഗ് ക്ലാസ്സിൽ നിന്നും നമ്മൾ അതിന്റെ പ്രോപ്പർട്ടീസിനെ എന്ത് ചെയ്യുകയാണ്, ഇൻഹെറിറ്റ് ചെയ്തെടുക്കുന്നതാണ്. It's A relationship. അതൊരു റിലേഷൻഷിപ്പിന്റെ ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആണ് ഇൻഹെറിറ്റൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻ എ ആണ് നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. Okay, thank you.